മണ്ഡലത്തിൽ നിന്നും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമേ എന്ന് വിനീതമായി ആ അഭ്യർത്ഥിക്കാണ് അപേക്ഷിക്കുകയാണ് എനിക്കാണെങ്കിൽ പാടില്ല എങ്ങനെ എന്തോ ഞാൻ ഈ ബാക്കി പരിപാടികൾ ചെയ്യുവോ എന്തോ ഇതിന് വല്ല ഉണ്ടെങ്കിൽ കിട്ടിയാൽ മതിയായിരുന്നു ഏ അത് പിന്നെ അങ്ങനെ മുഴുവൻ നീ കയച്ചിടക്കല്ലേ അടുത്താണ് നിങ്ങൾ എന്തോ തന്നെ കാണിക്കണത് ഞാൻ ഇവിടെ നിൽക്കില്ലേ നീ പിന്നെ ഞാൻ നീ ആയിരിക്കോ കിടക്കുന്നുവെന്ന് നിങ്ങൾ വിചാരിക്കും എടാ ഈ വിളിച്ചുണ്ടോ നീ കേട്ടായിരുന്നോടാ നിങ്ങളത് അറിഞ്ഞില്ലായിരുന്നാ ഏതാ ഒരു കഞ്ചാവ് ഗ്യാസിന്റെ കൂടെ ഇറങ്ങി പോയെന്നാണ് പറയണത് ആര് പരമൂന്ന മോൾ ഇറങ്ങിപ്പോയ കാര്യമല്ല പറഞ്ഞത് പിന്നെ എടാ ഈ വിളിച്ചോണ്ട് പിന്നെ ഈ മൈക്കൂടെ വിളിച്ചോണ്ട് കേട്ടാന്നാ ചോദിച്ചത് എനിക്കറിയാമോ പറയാൻ ഇതുവരെ ഇവിടെ ഒന്നും ആയിട്ടില്ല ഒന്നും ആയിട്ടില്ല എന്തെങ്കിലും ഒക്കെ ചെയ്യണോടാ എന്തെങ്കിലും ചെയ്യണോടന്നാ എടാ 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 ഒന്ന് സഹായിക്കണാ എന്തോ എന്തോ എനിക്ക് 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 അയ്യോ അല്ലടാ പിന്നെ എനിക്ക് കൈ എന്താണ് അല്ലടാ എനിക്ക് തുമ്പിയെ പിടിക്കാൻ പോണോ അല്ലടാ എനിക്ക് ഒരു ഒരു എനിക്കൊരു മുപ്പത് ആടാ അതിനാണോ നിങ്ങൾ ഇത്രയും കിടന്ന് പെട്ടത് ഓ അത് പറഞ്ഞാ പോരെ ഫുള്ള് എടുക്കാൻ പോയില്ലേ ആ കൂട്ടത്തിൽ ഞാൻ ഒരു പൈൻറ്റൂടെ എടുത്ത് വെച്ചിട്ടുണ്ട് யோ எனக்கு கை வடிச்சிட்டு அடி வெள்ளம் எனக்கு அடிச்சோண்ட வண்டி அடிச்சோண்டு போயல்ல போலீசி பிடிக்கு അവ എങ്ങനെയാണെന്നൊരു സ്വാതന്ത്ര്യ സ്ഥാനാർത്ഥിയായത് ഇല്ല അതൊരു കഥ അതായത് ഈ വേണു കൊണ്ടല്ലെ കെ പിന്നു പറഞ്ഞോണ്ട് ഒരു പാർട്ടിലോട്ട് ചെന്നു ഏഹ് അവിടെ ചെന്നപ്പോ അവരവിടെ നിർത്തിയില്ല പിന്നെ അവ എന്തു ചെയ്തു നേരെ സി സി ടി വി എന്ന് പറഞ്ഞോണ്ട് ഒരു പാർട്ടിലോട്ട് ചെന്നു സി സി ടി വി എടാ മൂന്നക്ഷരം ചേർന്ന് അത് പാർട്ടിയാണെ അവിടെ ചെന്നപ്പോ അവനെ അവിടെ നിർത്തിയില്ല അവൻ അവൻ ഒരു വലിയൊരു ിൽഡിംഗിന്റെ മുകളിൽ ഇങ്ങനെ മടത്ത് കെട്ടി ചാവായി അയ്യോ അപ്പോഴേക്ക് ഇത് കണ്ടു താഴെ ആൾക്കാർ കൂടിയടാ ഒരാൾ പറഞ്ഞു വേണു നീ ചാവണ്ട നിനക്ക് ഒരു ഓപ്ഷൻ കൂടെ ഉണ്ട് സ്വതന്ത്രമായിട്ട് നിനക്ക് മത്സരിക്കാമോ

ി കർക്കും ധീരതയോട് നയിച്ചോളു ധീരതയോട് നയിച്ചോളു ലക്ഷം ലക്ഷം പിന്നാലെ ലക്ഷം ലക്ഷം പിന്നാലെ എവിടെടാ എന്തോന്ന് അല്ല ഈ ഈ എടാ ഞാൻ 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 അങ്ങനെ മുദ്ര എല്ലാടി പുൽച്ചാടിയല്ല എന്റെ എല്ലാവർക്കും നമസ്കാരം എന്റെ പേര് എന്റെ പേര് വാടൂർ വേണു ചിഹ്നം പുൽച്ചാടി അപ്പൊ വരുന്ന ഇരുപതാം തീയതി എല്ലാരും അങ്ങോട്ട് വരണം പിന്നെ പത്തിനും പതിനൊന്നിനും ഇടയ്ക്കാണ് നീ കല്യാണം വിളിക്കാൻ നോക്കുക അയ്യോ അയ്യോ നീ നന്നായി വെറുതെ അച്ഛനെ ഞാൻ കല്യാണം അതൊന്നുമല്ല അപ്പൊ ഇരുപതാം തീയതി എല്ലാരും ഓട്ടേ പറഞ്ഞേ എന്റെ ചിഹ്നം മറക്കണ്ട കുളിച്ചടി ഞാൻ വിജയിച്ച് എം എൽ എ ആയിട്ട് വന്നാൽ ആയിരിക്കണം അപ്പച്ഛന് ഞാൻ സസ്പെൻഷൻ വാങ്ങിച്ചു പെൻഷൻ വാങ്ങി തരും

അവന് മുൻകൂർ ജാമ്യം അയ്യോ അതല്ലേ പൈസ പറഞ്ഞ പോലെ ഞാനൊരു കാര്യം പറയാം രൂപ തന്ന ഇതിനകത്ത് രണ്ട് കളർ കേറും എടാ ആ രണ്ട് കളറിന്റെ കൂടെ ഒരു പത്ത് കൗണ്ടറും കൂടെ ഈ സ്കിറ്റ് നിനക്ക് ഒരു അമ്പതിനായിരം രൂപ കിട്ടും എന്തോന്ന് പറയണു സത്യം പറയാം തരുവോ ഇല്ലാത്തോണ്ടല്ലേടാ നിനക്ക് വേറെ താരനാണ് ചൊറിഞ്ഞു ഈ പണി ചെയ്ത് തീർത്തിട്ട് ബാക്കി ഞാൻ കൊണ്ടുതരാം എന്തെങ്കിലും എനിക്ക് പോവാൻ ഒരു പഞ്ചിന് വേണ്ടി അതിനെ ചിഹ്നം വരയ്ക്കണ്ടേ ഇതാണ് ചിഹ്നം ആ പുല്ലേ ചിഹ്നം പുല്ലല്ലെ ചിഹ്നം പിന്നെ ചിഹ്നം ഈ പുൽച്ചാടി അവിടെയാണ് ഇരിക്കുന്നത് അത് പുല്ലില് അതാണ് ഈ വരച്ചു വെച്ചത് ഞാൻ വയ്ക്കില്ല ശരിയാക്കിട്ടു അപ്പോ ഈ ഇവനെ ഈ പണി അറിഞ്ഞിട്ടുള്ള വിളിച്ച് ഞാൻ എൻ്റെ കൂടെ കൂട്ടിയതാണ് എനിക്ക് എനിക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റ് സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള വിളിക്കാൻ പാടില്ല എക്സ്പീരിയൻസ് ഉള്ളതെന്നെ വിളിക്കാൻ ഇവനെ കൊണ്ട് ഇപ്പൊളി അടാ അടി ഒളി ഏ ഞാൻ ഒരു കാര്യം പറയാം ഇവിടെ പണി നമുക്ക് പെട്ടെന്ന് തീർത്താൽ മാത്രമേ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാനും പറ്റുള്ളൂ അടുത്ത മതിലും പോയി എഴുതാനും പറ്റുള്ളൂ പറഞ്ഞിട്ടില്ല ഓ ഞാൻ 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 പറയാൻ പോലെ എഴുതുന്നത് ഓ എഴുതെഴുത പറഞ്ഞോ ആദ്യം വാ എഴുത വാ

അയ്യോ അപ്പൊ അവിടുത്തെ പരിപാടി എല്ലാം കഴിഞ്ഞു അപ്പൊ നിങ്ങൾ ഇവിടുത്തെ പൈസ തന്നെ ആൾക്കാരെ കണ്ട നാടകം പറഞ്ഞു ഞാൻ എഴുതിട്ടുള്ള ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥി ജയിച്ചിട്ടുണ്ടോ ഇല്ല അതാണ് പറഞ്ഞത് നീ ജയിക്കാ പോയി Gandh Devi Group presents West on Travels Aka Fun 2025.